അമേരിക്കയും മെക്സിക്കോയും തമ്മിലുള്ള അതിർത്തി ജലസ്രോതസ്സുകളെ ചൊല്ലിയുള്ള തർക്കം വർഷങ്ങളായി നിലനിൽക്കുന്ന ഒന്നാണെങ്കിലും സമീപകാലത്ത് അതിന്റെ തീവ്രത വർദ്ധിച്ചിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങളായ തുടർച്ചയായ വരൾച്ചയും ഇരു രാജ്യങ്ങളിലും ഉണ്ടാകുന്ന വർദ്ധിച്ചുവരുന്ന ജല ആവശ്യകതയും ഈ പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കിയിരിക്കുന്നു. റിയോ ഗ്രാൻഡെ നദിയിലെയും കൊളറാഡോ നദിയിലെയും ഈ ജലതർക്കത്തിന്റെ കാതൽ 1944-ലെ അമേരിക്ക-മെക്സിക്കോ ജല ഉടമ്പടിയാണ്. ഈ സുപ്രധാന കരാർ അതിർത്തി കടന്നുപോകുന്ന നദികളിലെ ജലത്തിന്റെ വിതരണം നിയന്ത്രിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തതാണ്. 8 പതിറ്റാണ്ടുകളായി ഇരു രാജ്യങ്ങൾക്കും ജല മാനേജ്മെന്റ് ഒരു അടിസ്ഥാന രേഖയായി ഇത് വർത്തിക്കുന്നുണ്ട്. ഉടമ്പടി പ്രകാരം മെക്സിക്കോ ഓരോ 5 വർഷത്തിലും 1.75 ദശലക്ഷം ഏക്കർ അടി വെള്ളം അമേരിക്കയിലേക്ക് നൽകണം. ഇത് പ്രതിവർഷം ഏകദേശം 3,50,000 ഏക്കർ അടിക്ക് തുല്യമാണ്. ഇതിന് പകരമായി അമേരിക്ക ഓരോ വർഷവും 1.5 ദശലക്ഷം ഏക്കർ അടി വെള്ളം മെക്സിക്കോയ്ക്ക് നൽകണമെന്നും, പ്രത്യേകിച്ചും കൊളറാഡോ നദിയിൽ നിന്നും. ഈ ഉടമ്പടി രൂപകൽപ്പന ചെയ്ത കാലഘട്ടത്തിൽ കാലാവസ്ഥാ മാറ്റത്തിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കാര്യമായ ധാരണ ഉണ്ടായിരുന്നില്ല. ജലലഭ്യത താരതമ്യേന സ്ഥിരമായിരുന്ന ഒരു സമയത്താണ് ഈ കരാർ ഒപ്പുവെച്ചത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും കാലാവസ്ഥാ വ്യതിയാനവും ജലസ്രോതസ്സുകളിൽ അമിത സമ്മർദ്ദം ചെലുത്തുമ്പോൾ ഈ 80 വർഷം പഴക്കമുള്ള ഉടമ്പടിയുടെ പ്രസക്തിയും പ്രായോഗികതയും കടുത്ത വെല്ലുവിളികൾ നേരിടുകയാണ്. നിലവിലെ പ്രതിസന്ധി പ്രധാനമായും റിയോ ഗ്രാൻഡെയിലെ ജലം അമേരിക്കയ്ക്ക് എത്തിക്കുന്നതിനുള്ള മെക്സിക്കോയുടെ വലിയ കുറവിൽ നിന്നാണ് ഉടലെടുക്കുന്നത്. 2025 ഒക്ടോബറിൽ അവസാനിക്കുന്ന നിലവിലെ 5 വർഷ സൈക്കിളിൽ മെക്സിക്കോ ഇതുവരെ അതിന്റെ ആകെ ക്വാട്ടയുടെ നാലിലൊന്ന് മാത്രമാണ് വിതരണം ചെയ്തതെന്നാണ് 2024 അവസാനത്തോടെയുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സ്ഥിരമായ കുറവ് അമേരിക്കൻ അധികൃതരുടെ കടുത്ത വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. മെക്സിക്കോയുടെ ഭാഗത്തു നിന്നും ഈ ജലക്കുറവിന് ശക്തമായ ന്യായീകരണങ്ങളുമുണ്ട്. മെക്സിക്കൻ അധികാരികൾ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോം ഉൾപ്പെടെ ഉടമ്പടി പ്രകാരമുള്ള തങ്ങളുടെ ബാധ്യതകൾ അംഗീകരിക്കുന്നുണ്ട്.